ഹലോ, നെസ്റ്റേഷൻ ചെടി ഇഷ്ടമുള്ളവർക്ക് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കണ്ടോ, എല്ലാ കുറേ വിത്തുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിത്തിൻ്റെ സെയിൽ നടത്തിയിരുന്നു. വിത്തിന്റെ സെയിൽ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറേ വിത്ത് ബാക്കി വന്നു. അപ്പോൾ ആ ബാക്കി വന്ന വിത്തൊക്കെ ഞാൻ പാകിയിട്ട് ഇതുപോലെ മുളപ്പിച്ചെടുത്തതാണ്. നല്ല അടിപൊളി വിത്താണ്, എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഒന്നുപോലും മിസ്സായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാം നന്നായിട്ട് മുളച്ച് കിട്ടി. വളരെ അടുത്തടുത്താണ് ഞാൻ വിത്ത് പാകി കൊടുത്തത്. അപ്പോൾ എല്ലാം മുളച്ച് വന്ന് ഏകദേശം ഈ ഒരു സൈസായിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ച് വലിപ്പമുള്ള ചെടികളാണ് എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് ലീഫ് വന്നു. ഇതിനെക്കാട്ടും കുറച്ച് വലിപ്പമുള്ളത്, ഒരുപാടല്ല, കുറച്ചും കൂടി വലിപ്പം. കാരണം ഇതിൻ്റെ ഒരു ടെക്സ്ചർ നിങ്ങൾക്കറിയാം, പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നെസ്റ്റേഷ്യത്തിൻ്റെ ഇതിൻ്റെ തണ്ടൊക്കെ വളരെ കുറച്ച് ഒരു സോഫ്റ്റ് ടൈപ്പാണ്, ഇലകൾ കുറച്ച് കുറച്ച് ഹാർഡാണ്. അപ്പോൾ ഇതുപോലത്തുള്ള ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുക്കാം. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഇതിൻ്റെ ചെടിയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഒരു ചെടിക്ക് നാൽപ്പത് രൂപ. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കളർ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ചിലതിൻ്റെ തണ്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, പച്ച നിറത്തിലെ തണ്ടായിരിക്കും. ചിലത് നല്ലൊരു ബ്രൗൺ ആണ്, ബ്രൗൺ കളറുണ്ട്. അതുപോലെ തന്നെ റെഡ് കളറിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റൊരു മഞ്ഞ പോലുള്ള തണ്ട്, അങ്ങനെ പല കളേഴ്സിൽ വരുന്നുണ്ട്. പക്ഷേ ഇത് ഏതൊക്കെ തണ്ട് ഏതൊക്കെ കളറാണെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ അടുത്ത് ഇത് പൂക്കൾ ആയി വന്നില്ല, ചെറിയ തൈകളാണ്. പൂക്കളാവുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാനിതിൽ ഇനി വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിലേകദേശം മഞ്ഞ വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, വൈറ്റും വെള്ളയും കൂടി സ്പ്രെഡ് ചെയ്ത ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ തന്നെ കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്സ്ഡ് സീഡ് ആയതുകൊണ്ടാണ് ഇതുപോലെ പല കളേഴ്സ് കിട്ടിയത്. അപ്പോൾ എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്തോളൂ. ഞാൻ അടുത്ത് ഇനി വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ എല്ലാവർക്കും അയക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് തൈകളാണ് എൻ്റെ അടുത്തുള്ളത്. ഏകദേശം ഒരു പത്ത് അമ്പതിൽ താഴെയായിട്ട് പിന്നെ ചെടികളുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് തൈകൾ കുറവായതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയിരുന്നു. അതുപോലെ തന്നെ ഈ ചെടികൾ ഞാൻ നേരത്തെ കാണിച്ചല്ലോ വീഡിയോ, ഇത് ജിഫിയിൽ പിടിപ്പിച്ച തൈകളാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ജിഫിയിൽ പിടിപ്പിച്ച തൈകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പല ആൾക്കാരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ ജിഫി പൊട്ടിച്ച് കളഞ്ഞിട്ട് ചെടി നടും. ഒരിക്കലും ജിഫി പൊട്ടിച്ച് കളയരുത്, കാരണം അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോവും. അതിപ്പോൾ ഈ ചെടിയെന്നല്ല, ഞാൻ അയക്കുന്ന ഏതൊരു ചെടിയും ജിഫിയിൽ പിടിപ്പിച്ചതാണെങ്കിലും ഒരിക്കലും നിങ്ങൾ ജിഫി പൊട്ടിച്ച് കളയരുത്. പല ചാനലിൽ നമ്മൾ കാണുന്നതാണ് ജിഫി പൊട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട് നടുന്നതൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങളിത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒന്നാമത് ഇത് കൊറിയർ കഴിഞ്ഞ് വന്നെത്തുന്നതല്ലേ, ആ സമയത്ത് ചെടിക്ക് ചെറിയൊരു ക്ഷീണം ഉണ്ടാവും. പ്ലസ് നിങ്ങളിത് പൊട്ടിച്ച് കളയുമ്പോൾ ചെടി പൂർണ്ണമായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നശിച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും ജിഫി പൊട്ടിക്കാതെ തന്നെ ഒരു കുഴിയാക്കിയിട്ട് ആ കുഴിക്കകത്തേക്ക് ജിഫി അടക്കം ജിഫിയോട് കൂടി തന്നെ അതിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് മൂടിക്കൊടുത്താൽ മതി. വെള്ളം വളരെ കുറച്ച് മതി കേട്ടോ. വെള്ളം ഓവറായാൽ ഇത് ചീഞ്ഞു പോകും, ചെറിയ ചെടിയല്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.